ഇന്ന് ചേട്ടായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സ്കാനിങ്ങും റിസൾട്ടുകളും എല്ലാം കാണിച്ച് തിരിച്ച് വന്നപ്പോഴത്തേനൊരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന് യമണ്ടൻ ജോലിയായിരുന്നേ. വന്നുടനെ അരി കഴുകി ഞാൻ അങ്ങ് അടപ്പത്തേക്ക് ഇട്ടിട്ട് അയില വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതങ്ങ് വെട്ടി കഴുകാനായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ അയില വൃത്തിയാക്കി എടുക്കുന്നുണ്ടേ. ഹോസ്പിറ്റലിലാണെങ്കിൽ നിന്ന് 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 മനുഷ്യൻ്റെ ഊപ്പാട് വന്ന് നടുവനക്കാൻ വയ്യ, പുറവനക്കാൻ വയ്യ. എങ്ങനെയെങ്കിലും ഈ ജോലികളൊന്ന് തീർത്തിട്ട് വേണം സുഖമായി കയറി കിടന്നൊന്ന് ഉറങ്ങാൻ. അപ്പോൾ അതാ നമ്മുടെ മീൻ വെട്ടി കഴുകിയെടുത്ത് വന്നപ്പോഴത്തേന് നമ്മുടെ അരി തിളച്ച് ചോറായിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മീനും ദാ നമ്മൾ അരപ്പ് ചേർത്ത് അടുപ്പത്ത് വെച്ച് അങ്ങനെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കാമേ. നമുക്ക് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നമ്മുടെ ഉലുവ ഇട്ട് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം, ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം, സവാള, പിന്നെ നമ്മുടെ പച്ചമുളക്, പിന്നെ അതാ നമ്മുടെ തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ദാ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലിറ്റിൽ മുളക് പൊടി, ലിറ്റിൽ മല്ലിപ്പൊടി, ലിറ്റിൽ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. കുറച്ച് വാട്ടർ ഒഴിക്കുന്നുണ്ടേ, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പുളിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് അരപ്പ് തിളച്ചു. ഇനി കഷ്ണങ്ങളാക്കി വെച്ച മീൻ അതിലേക്ക് നമുക്ക് പിറക്കി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ദാ അവിടെ അടച്ച് വെക്കാതെ അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. ഇതാ നമ്മുടെ ഫിഷ് കറി റെഡി. അടുത്തതായിട്ട് ഇനി ഒരു കറിയും കൂടെ വേണം കേട്ടോ. അതാ ഒരു മത്തങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മത്തങ്ങ എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ മത്തങ്ങ എല്ലാം വൃത്തിയാക്കി എടുത്ത് വേസ്റ്റും വാരി കളഞ്ഞിട്ട് ഇതാ കഴുകി നല്ല പീസാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതായത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർക്കാം, നമുക്ക് കടുക് വറുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തു, കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ വറ്റൽ മുളകും ഇട്ട് കൊടുത്തു, നന്നായിട്ട് മിക്സ്. കറിവേപ്പിലയും കൂടി ഇട്ട് ദാ നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മത്തങ്ങ കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത ഇനി എന്താ വേണ്ടത്? ഇതാ ഇനി നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. കറികളെല്ലാം ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. അങ്ങനെ ചോറ് വിളമ്പും. ഫസ്റ്റിൽ തന്നെ ഞാൻ വല്യമ്മയ്ക്കാണ് കൊടുത്തത്. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ചേട്ടത്തിയാണത് കേട്ടോ. വല്യമ്മ ഇന്നിവിടെ വരെ വന്നതായിരുന്നേ. അങ്ങനെ ഇതാ മക്കൾക്കും അപ്പനും കൊടുത്തിട്ടുണ്ട്. അവരും കഴിക്കുന്നു, കൂട്ടത്തിൽ ഞാനും കഴിക്കുന്നുമുണ്ട്. രാവിലെ ചേട്ടായിക്ക് കഴിക്കാനുള്ള കട്ടൻ ചായ ഇട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ ദാ പാത്രങ്ങളെല്ലാം കഴുകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതാ ഉടനെ തന്നെ ഞാൻ തുടച്ചിടുന്നുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് തുടച്ചിട്ടിട്ട് വേണം കിടന്നുറങ്ങാൻ. ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കിടന്നാൽ മതി. എനിക്ക് നന്നായിട്ട് മുഖവും കൈയും ഒക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് രാവിലത്തെ ആ കറിയൊക്കെ അഴുക്കായി പോകാതിരിക്കാൻ വേണ്ടി ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അതും വെച്ച് ലൈറ്റ് കാണിച്ച് പോയി കിടക്കും. Tata, good night. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.